ഞാൻ പോണെങ്കിൽ പറഞ്ഞ ഒരു വിഷയത്തെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് പുതുതായിട്ട് ഹോളിൽ ആരാധിക്കുകയാണ്. അതിന് നല്ലതും അത്ര നല്ലതല്ലാത്തതുമായ പല കാരണങ്ങളും ഞാനതിന് മറുപടി പറയുന്നില്ല. എന്നാൽ കൊരിന്ത്യ ലേഖനത്തിൽ നിന്ന് അതിനോട് മറുപടി കൊരിന്ത്യ ലേഖനത്തിൽ കറക്റ്റായിട്ട് ഇത് ഫിറ്റായി വന്ന് എഴുതി വെച്ചു. അതുകൊണ്ട് നമുക്ക് ആ കൊരിന്ത്യ ലേഖനത്തിൽ സീരീസ് പഠനം നടക്കുന്നത് കൊണ്ട് കഴിഞ്ഞ ആഴ്ച വായിച്ചത് അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അത് 1 കൊരിന്ത്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 24 മുതലുള്ള വാക്യങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. യഹൂദന്മാർ അടയാളവും യവനന്മാർ ജ്ഞാനവും അന്വേഷിക്കുന്നു. എന്നാൽ നമ്മളെ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അത് യഹൂദന്മാർക്ക് ഒരു ഇടർച്ചക്കല്ലും ജാതികൾക്ക് ഭോഷത്വവുമാണ്. അടുത്ത വാക്യം 25-ാം വാക്യം. For the foolishness of God is wiser than men and the weakness of God is stronger than men. ദൈവത്തിന്റെ ഭോഷത്വം മനുഷ്യരുടെ ജ്ഞാനത്തെക്കാൾ വലിയതാണ്. അതുപോലെ ദൈവത്തിന്റെ ബലഹീനത മനുഷ്യരുടെ ശക്തിയേക്കാൾ വലുത്. ഇതിനർത്ഥം യേശുവിന്റെ സുവിശേഷത്തിന്റെ ഒരു പ്രത്യേകത ജ്ഞാനികളെ ഒന്നുമല്ലാതാക്കി മാറ്റുന്നതാണ്. നമുക്ക് ഈ ലോകത്തിന്റെ ജ്ഞാനം എന്ന് പറയുന്നത് ഭയങ്കര അട്രാക്റ്റീവ് കാര്യം. 2011 വരെ ഞാനത് വളരെ ഗൗരവമായി അന്വേഷിച്ചിരുന്ന ഒരാളുമാണ്. 2010 വരെ എന്ന് വേണേൽ പറയാം. ഈ ജ്ഞാനം സമ്പാദിക്കാൻ അതിഭയങ്കരമായ ആഗ്രഹം എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു. ഞാൻ ആ ജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടി പല പുസ്തകങ്ങളും ഇപ്പോൾ വാങ്ങിച്ചു വെക്കുക, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ ദിവസം സമ്മതിക്കാം. ഇത് അതിഭയങ്കരമായ ഒരു ആസക്തി ലോകപരമായ അറിവിനോട് 2010 കൂടിയാണ് കർത്താവ് അതിന് അറുത്തു മുറിച്ച് ദൂരോട്ട് കളയുന്നത്. ഈ പരിപാടി വേണ്ട. അന്ന് മുതലാണ് ഈ ക്രൂശിതനായ ക്രിസ്തുവിനല്ലാതെ ആരെയും പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ആ ധനമല്ലാത്ത കാര്യമില്ല മനസ്സിലാക്കുന്നത്. അപ്പൊ ലോകത്തിന്റെ അതിഭയങ്കരമായ ജ്ഞാനം ദൈവത്തിന്റെ കണ്ണിൽ അത് ദോഷത്വം. ദൈവത്തിന്റെ ഈ മനുഷ്യന്റെ നീതി എത്ര വലിയ നീതി ആയാലും ആ ദൈവത്തിന്റെ കണ്ണിൽ കറ പുരണ്ട പോലെ മനുഷ്യന്റെ ജഡം ദൈവം അതുപോലെ കാണും. കാരണം നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ കാണുന്ന ആ വലിയ സ്ഥലത്തൊക്കെയാണ്. ഞാൻ സൽപ്രവർത്തി വെച്ച് രാവിലെ ഇവിടെ വന്നെല്ലാം ഇത്തിരി കാര്യങ്ങൾ ഞാനാ ചെയ്തെന്ന് വിചാരിച്ചു. ഞാൻ ചെയ്യുന്ന സൽപ്രവൃത്തിയിലായിരിക്കും നിങ്ങൾ കാണുന്നത്. പക്ഷെ ദൈവം കാണുന്നത് ഈ എന്താ പറയുക കറ പുരണ്ട് ആ ജഡം. ഞാനിങ്ങനെ ഇതെല്ലാം അടിച്ചു വാരിക്കൊണ്ട് പറയാം, എവിടെ പോയി കിടക്കും ബാക്കിയുള്ളവർ എല്ലാം തന്നെ ഇത് ദൈവം മാത്രമേ കാണൂ.
ദൈവം കാണുന്ന ഒരു ഫിൽത്തി ഫ്ലഷ് എല്ലാ മനുഷ്യർക്കും. അതുകൊണ്ട് തന്നെ ഒരു സൽപ്രവൃത്തി മനുഷ്യരുടെ മുമ്പിൽ വിളങ്ങുവാൻ സാധിക്കില്ല. അതുകൊണ്ട് മനുഷ്യരുടെ നീതിയെ അബലമാക്കുവാൻ ദൈവം എന്ത് ചെയ്തു? ദൈവം അവന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ഈ പുത്രന്റെ നീതി വെളിപ്പെട്ടു വന്നപ്പോഴാണ് മനസ്സിലായത് മനുഷ്യരുടെ നീതി എന്ന് പറയുന്നത്, മനുഷ്യരുടെ ധനമെന്ന് പറയുന്നത് ദൈവത്തിന് കണക്കുകൂട്ടാൻ കൊള്ളാത്ത ഒരു സാധനമാണ്, മൈൻഡ് ചെയ്യുന്നില്ല. ഈ മനുഷ്യരുടെ കുഞ്ഞു കൂട്ടി വെക്കുന്ന ജ്ഞാനമായാലും ധനമായാലും സമ്പത്തായാലും അത് ദൈവത്തിന്റെ കണ്ണിൽ ഭോഷത്വമാണ്. ഇത് മനുഷ്യർക്ക് മനസ്സിലാകാൻ പ്രയാസം, പ്രത്യേകിച്ച് ജ്ഞാനമുള്ളവർ. ഈ ജ്ഞാനമുള്ളവർക്ക്. അതുകൊണ്ട് ഈ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനകത്ത് മനുഷ്യ ജ്ഞാനത്തിന് ഒരു പങ്കുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഹ്യൂമൻ ലോജിക്, ഞാൻ ഈ ലോജിക്കിനെ കുറിച്ച് കുറച്ചുകൂടെ പഠിക്കും. എനിക്ക് ലോജിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഷയമാണ്. പണ്ടങ്ങാട് പഠിച്ചിട്ട് വിട്ട് കളഞ്ഞ പിന്നെ ഞാൻ ഇതിന്റെ പുസ്തകമൊക്കെ ഇങ്ങനെ വായിക്കാനൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചു. ഒരു പേജ് പോലും ഞാൻ നോക്കാൻ ആത്മാവ് കർത്താവ് അനുവദിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ മനുഷ്യന്റെ ലോജിക് എന്ന് പറയുന്നത് ദൈവത്തിന് പറ്റുന്ന ഒരു കാര്യമേ അല്ല. ക്രിസ്തുവിന്റെ ജ്ഞാനം, ക്രിസ്തുവിനെ കുറിച്ചുള്ള ഏതറിവും മനുഷ്യന്റെ ഏത് ജ്ഞാനത്തെക്കാളും കൂടുതൽ. ഒരു ഉദാഹരണത്തിന്, നമ്മുടെ ഇടയിൽ പാപികളും നീതിമാന്മാരും. കർത്താവ് ആരുടെ അടുത്തേക്കായിരിക്കും? പാപികളുടെ അടുത്തേക്കാ. ഒരു സമൂഹത്തിൽ ഏത് സമൂഹത്തിലും നീതിമാന്മാരെ ബഹുമാനിക്കപ്പെടുന്നു. എന്നാൽ കർത്താവിന്റെ കാര്യം വരുമ്പോഴേക്കും പാപികളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ഞാൻ ഈ പല കൗൺസിലിംഗ് സെഷനിലൊക്കെ ഇരിക്കുന്നുണ്ട്, എനിക്കിത് ഭയങ്കരമായിട്ട് അത് മനസ്സിലാവുന്നില്ല. കർത്താവിന്റെ കൃപ എങ്ങനെയാണ് പാപികളെ രക്ഷിക്കുന്നത്. അപ്പം ബാക്കി ലോകത്തിന്റെ ഏത് ഫിലോസഫി നോക്കിയാലും നമ്മൾ നമ്മുടെ ഒരു ഫിലോസഫി അപ്ലൈ ചെയ്താലും ഇവിടെ ഇരിക്കുന്നവര് നീതിമാന്മാരായവരെയല്ലേ നമുക്ക്. പക്ഷെ ദൈവത്തിന്റെ കണ്ണുകൾ അപ്പോഴും ലോകം ആരെങ്കിലും ഇത് മനുഷ്യന്റെ ലോജിക്കിന് പറ്റില്ല, ഭോഷത്വമായതിന്. കർത്താവ് ശിഷ്യന്മാരെ തന്നെ ജ്ഞാനികളും കഴിവുള്ളവരും എന്താ പട്ടാളക്കാരും ആരാ ചോദിക്കാൻ തന്നോടുള്ള ഒരൊറ്റ ആൾ പോലും ഇല്ല. എല്ലാം ബലഹീനരും ദുർബലരുമായ ആൾക്കാരെ. എന്തിനാണെന്നറിയാം? ജ്ഞാനത്തെ ഭോഷത്വമാക്കി മാറ്റും മനുഷ്യർ. എന്നിട്ട് പൗലോസിനെ പോലെ ഒരു ജ്ഞാനിയായ ആളെ തന്നെ അവനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് മനുഷ്യന്റെ ജ്ഞാനം ഭോഷത്വം. ഈ മനുഷ്യന്റെ ജ്ഞാനം ഭോഷത്വമാണ് ദൈവത്തിന്റെ അവകാശം. അത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മളെ സ്പർശിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും മറന്നു പോകരുതാത്തൊരു കാര്യമാണ് നമ്മുടെ ജ്ഞാനം ദൈവത്തിന് മുമ്പിൽ ഫലം ചെയ്യുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് ദൈവത്തിന്റെ ഫൂളിഷ്നെസ് എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിന്റെ ഫൂളിഷ്നെസ് എന്തായിരുന്നു? ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. യേശു കർത്താവ് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു. നമുക്ക് വേണമെങ്കിൽ പറയാം, Christ was foolish to select Peter.
അല്ലെങ്കിൽ യൂദാ ഇസ്കറിയോത്ത്. ഇവരെയൊക്കെ തെരഞ്ഞെടുക്കാൻ കർത്താവ് ഒന്ന് ആലോചിക്കുക, എന്തൊരു കർത്താവിന് എന്തെങ്കിലും ഒരു വിവേകം, ലോകപ്രകാരമുള്ള ഒരു വിവേകം കർത്താവ് ഉണ്ടായിരുന്ന കർത്താവ് എവിടെ പോയി? ഗമാലിയേലിന്റെ അടുത്ത് പോയി പറഞ്ഞ ഒരു 10 നല്ല മിടുക്കന്മാരായ ആൾക്കാരെനിക്ക് അല്ലെ? അല്ലെ യഹൂദന്മാരായ പട്ടാളക്കാരായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറുള്ള ഒരു 10 പേര്, 10 പേര് പഠിപ്പിക്കാനും 10 പേര് യുദ്ധം ചെയ്യാനും, 10 പേര് അഡ്മിനിസ്ട്രേഷൻ, 10 പേര് ടീച്ചേഴ്സ്, ഇതെല്ലാം എങ്ങനെ തിരഞ്ഞെടുക്കുന്നത്? നമ്മളാണെങ്കിൽ അവരുടെ ഏറ്റവും നല്ല സ്കൂളിൽ നിന്ന് ഏറ്റവും മിടുക്കന്മാരായ കർത്താവ് എങ്ങനെ തിരഞ്ഞെടുക്കും? ഒരു പ്രയോജനമില്ലാതെ അവിടെ ഇവിടെ നിന്നവരെ മോശത്വം എന്ന് പറയാൻ കാരണം ഇസ്കറിയാത്ത യൂദയെ തന്നെ മോശത്വം നമുക്ക് തന്നെ പലപ്പോഴും പല മനുഷ്യർക്കും തോന്നുന്നുണ്ട് ഇവൻ എന്തിനാ കർത്താവ്. പക്ഷെ ഈ ബലഹീനതയാണ് സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ. കാരണം ബലവാന്മാരെ എടുത്തിരുന്നെങ്കിൽ ഇത്രയും പെട്ടെന്ന് സുവിശേഷം ലോകം മുഴുവൻ പരക്കുകയില്ല. കാരണം 10 ജഗജില്ലികളായ അഭ്യാസികളെയാണ് ശിഷ്യന്മാരെ യേശു കർത്താവ് എടുത്തത്. യേശു കർത്താവ് മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും അവരുടെ ഗുഹകളിലേക്ക് ഓടിപ്പോയി. അപ്പൊ ഈ 10 പേര് ഫ്രണ്ടിലേക്ക് ഇറങ്ങി വന്നിട്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സാക്ഷ്യം പറഞ്ഞാൽ അവന്മാര് പറഞ്ഞു, അവന്മാർക്ക് ഭയങ്കര തന്ത്രമായിട്ട് ഇറങ്ങിയ മഹാസൂത്രക്കാരാണ്, മിടുക്കന്മാരാണ്. പക്ഷെ അങ്ങനെയല്ല, ഉയിരിനെ പേടിയുള്ള ഒരു പെൺകൊച്ചിനെ പോലെ കണ്ട് ഇറങ്ങുന്ന പത്രോസിനെ പോലുള്ള ഒരാൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് നമ്മൾ കണ്ടു പറഞ്ഞു. അതിന്റെ ഇമ്പാക്ട് ഒരു ശക്തൻ നിന്ന് പറയാൻ പറ്റില്ല. ശരിയാണോ ഞാൻ പറയുന്നത്? അപ്പൊ ബലഹീനതയിൽ നിന്ന് കർത്താവിനെ കൺഫ്യൂസ് ചെയ്യുമ്പോഴാണ് സംഭവിക്കുന്നത്, അത് കൂടുതൽ വിശ്വാസ്യമാണ്. കാരണം അവരുടെ തല പോകുന്ന കേസാണ്. അവരെല്ലാത്തിനും ഭയപ്പെട്ടുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷെ അവര് കർത്താവിന്റെ പുനരുത്ഥാനം കണ്ടു കഴിഞ്ഞാൽ ബലഹീനരാണ് ഏറ്റവും കൂടുതൽ. അവര് മരിക്കാനും ജീവിക്കാനും എല്ലാം തയ്യാറായത്. അതുപോലെ പലപ്പോഴും ഈ ബലഹീനത തിരഞ്ഞെടുക്കുന്ന കർത്താവിന് ഫൂളിഷ്നെസ് എന്ന് തോന്നുന്ന കാര്യം, നമ്മൾ ലോകത്തിൽ നോക്കിയാൽ സാത്താൻ ഏറ്റവും കഴിവുള്ള അവരുടെ ഉദ്ദേശം നടപ്പാക്കാൻ. ആലോചിക്കുക, ലോകത്തിന്റെ ആൾക്കാർ ഭയങ്കര കഴിവാണ് നേതാക്കന്മാർക്ക്. എന്താ ഈ സിനിമാ നടന്മാരൊക്കെ ഭയങ്കര സുന്ദരന്മാരാണ്. നമ്മളെ പോലുള്ള ആൾക്കാർ, നമ്മളെപ്പോലുള്ളവരല്ല, അവരെയൊക്കെ തിരഞ്ഞെടുത്താൽ ഈ ആൾക്കാരെ വശീകരിച്ച് മുന്നേ നടക്കില്ല. കുറച്ച് ശക്തിയുള്ളവരെ കുറച്ച് തന്ത്രം അറിയാവുന്നവരെ. പക്ഷെ ദൈവം തിരഞ്ഞെടുക്കുന്നത് കൊള്ളാത്തവരാണ്. കാരണം അവന്റെ ശക്തി കാണിക്കും, ഒന്നിനും കൊള്ളാത്തവരെ ഉണ്ട്. അപ്പൊ ആൾക്കാർ പറയുന്നത് ഇവന്റെ ശക്തിയല്ല, ആ ഇവന് നടക്കുകയില്ലായിരുന്നു. ദൈവം എപ്പോഴും ഭോഷത്വമായത് അവൻ എത്ര വലിയവനാണ് God's foolishness, apparent foolishness electing me proves ultimately the wisest decision. അല്ലെ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ ഒരുത്തനെ തിരഞ്ഞെടുക്കാനുള്ള ദൈവത്തിന്റെ തീരുമാനം അത് വലിയൊരു നീതിയായിട്ടാണ് അവസാനം പെടുന്നത്. കാരണം ദൂതന്മാർ എഴുന്നേറ്റെന്ന് പറയാം, ഇവനെ എങ്ങനെ കിടന്നവനാണ്, അല്ലെ? നീതിമാനെ തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞേ, അവൻ ഓൾറെഡി നീതിമാനായിരുന്നു, കർത്താവ് ഒന്നും കൂടെ ശരിയാക്കി എടുത്തു. പക്ഷെ എന്നെ കാണുമ്പോൾ എന്തായിരിക്കും പറയുന്നത്? ഇങ്ങനെ കിടന്ന ഒരുത്തനെ യേശു ക്രിസ്തുവിനെ പോലെ ആക്കാൻ ആരാധനയ്ക്ക് യോഗ്യൻ, സകല മഹത്വം സ്വീകരിക്കാൻ യോഗ്യൻ. അപ്പോ ഈ അറിവില്ലാത്തവരെ, ലോകപ്രകാരമുള്ള ജ്ഞാനമില്ലാത്തവരെ ദൈവം തിരഞ്ഞെടുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ അത് ആവശ്യമായിരുന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് പൗലോസ് പറയാം, അതിനർത്ഥം ബുദ്ധിമാന്മാരാരും സഭയിൽ വരികയില്ല. ബുദ്ധിമാന്മാർ വരുമ്പോൾ അവരുടെ ബുദ്ധി അബലമായി പോകും. കാരണം ക്രിസ്തുവിന്റെ വെളിപ്പാടിന് മുമ്പിൽ ആ ബുദ്ധി അബലമായി പോയില്ലെങ്കിൽ ദൈവരാജ്യത്തിന് ശത്രുത്വമായിട്ട് ആ മനുഷ്യന്റെ ബുദ്ധി അവിടെ കിടക്കും. അപ്പോൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ കർത്താവിന്റെ ജ്ഞാനം മനുഷ്യബുദ്ധി അബലമായില്ലേ അത് ഉടയ്ക്കാത്ത ഒരു പാത്രം ഒരു കഠിനമായ ഇടർച്ചക്കല്ലായി. അങ്ങനെ താഴോട്ട് വരുമ്പോൾ നമ്മൾ വായിക്കുന്നത് എല്ലാവരും ഒരുപോലെ ബലഹീനതയല്ല ദൈവം. അവിടെ പറയുന്നത്, for consider your calling brothers, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. Not many of you were wise. അധികം ജ്ഞാനികളിലുണ്ട്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വലിയ വിവരമുള്ളവരൊന്നുമല്ല. ഒരെണ്ണം ജ്ഞാനികൾ അവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പൊതുവെ നോക്കിയാൽ എല്ലാം ഏതാണ്ട് ഒരുപോലെ. Not many were powerful, വലിയ അധികാരമുള്ള ആൾക്കാർ രണ്ടുപേരും അവിടെയൊക്കെ കാണും. പക്ഷെ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരുമാതിരി ആൾക്കാർ. ശരിയല്ലേ? ആണോ? നിങ്ങൾ സമ്മതിക്കല്ലേ? അടുത്തത് വലിയ ഉന്നത കുല ജാതരെന്ന് ഡയലോഗ് ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ പറയാം, അതൊക്കെ ചുമ്മാ, അതിനേക്കാളും വലിയ ഭയങ്കരമായ പോലെ എന്നിട്ട് പറയാണ്, God chose what is foolish in the world to shame the wise. എന്തിനാണ് ദൈവം ഈ ബലഹീനരെ തെരഞ്ഞെടുത്തത്? വിവരമില്ലാത്തവരെ, ലോകപ്രകാര ജ്ഞാനികളല്ലാത്തവർ, ലോകത്തിന്റെ ജ്ഞാനം ഭോഷത്വമെന്ന് സ്ഥാപിക്കാൻ വേണ്ടി. അത് ഈ പാട്ടിന്റെ അവസാനം പാടിയത് അല്ലെ? ലോകത്തിൽ ജയിച്ചു നടക്കുന്ന ആൾക്കാരെ എവിടെ? ജയിച്ച യുദ്ധം ചെയ്ത് ജയിച്ച രാജാക്കൾ എവിടെ? ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ക്രിസ്തുവിന്റെ പരിജ്ഞാനം, അതാണ് പൗലോസ് അവിടെ, നമുക്ക് ക്രിസ്തുവിന്റെ പരിജ്ഞാനം ഉണ്ടെങ്കിൽ അത് ലോകത്തുള്ള എല്ലാ ജ്ഞാനത്തെക്കാളും വലുതാണ്. അത് ഒരാളെ പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ക്രിസ്തുവിന്റെ പരിജ്ഞാനം നമുക്ക് ലഭിക്കുന്ന ആ ശ്രേഷ്ഠമായ ജ്ഞാനമാണ് ലോകത്തുള്ള എല്ലാറ്റിനേക്കാളും വിലയുള്ളത്.
28-ാമത്തെ വാക്യം പറയുന്നു, ഇത് ഭോഷത്വമായതിനെ ദൈവം തെരഞ്ഞെടുത്തു എന്ന് ഭൂമിയിൽ ബുദ്ധിയുള്ളവരെ, വിവേകികളെ, ജ്ഞാനികളെ ലജ്ജിപ്പിക്കും. അടുത്തത് ബലഹീനരെ തെരഞ്ഞെടുത്തു, എന്തിന്? ദൈവം ബലമുള്ളവരെ ലജ്ജിപ്പിക്കുവാൻ. അടുത്തത് എല്ലാവരും അവമതിക്കപ്പെടുന്നവരെ ദൈവം തെരഞ്ഞെടുത്തു, എന്തിനു വേണ്ടി? ഒരു മനുഷ്യനും അവന്റെ സന്നിധിയിൽ പുകഴ്ച പറയാതിരിക്കാൻ. ലോകത്തിൽ ഒരു മനുഷ്യനും ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു പുകഴ്ചയും അറിയില്ല, ഇൻക്ലൂഡിങ് മീ, ഇൻക്ലൂഡിങ് യു. ലോകത്തിൽ ഒരാളും ഒരു പുകഴ്ചയും അർഹിക്കുന്നു. പക്ഷെ എന്നാലും ഞാനൊരു വാക്ക് പറയാം. ഈ പുതിയ ഹോൾ കിട്ടിയപ്പോൾ ചില സഹോദരങ്ങൾ ഒത്തിരി അധ്വാനിച്ചു, അവരെല്ലാം പ്രത്യേകം നന്ദിയോടെ ഓർക്കും. പക്ഷെ ഒരു പുകഴ്ച നന്ദി ഇപ്പൊ പറഞ്ഞതല്ലാതെ വേറൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താ? ദൈവത്തിൽ നിന്നല്ലാതെ നമ്മളൊന്നും ആരിൽ നിന്നും. എനിക്ക് വല്ലപ്പോഴൊക്കെ ഈ കോൺട്രിബ്യൂഷൻ ഒക്കെ അയക്കുന്ന ആൾക്കാർ ഞാൻ പണ്ടൊക്കെ പറയുമായിരുന്നു, 5 പൈസയുടെ നന്ദി എന്നിൽ നിന്ന്. കാരണം നിങ്ങൾ ദൈവത്തിന് കൊടുത്തു, ഞാൻ ദൈവത്തിന് വാങ്ങിച്ചതല്ലാതെ ഒരു മനുഷ്യനോടും കടപ്പാട്. കാരണം ഒരു മനുഷ്യനും പുകഴാനൊന്നുമില്ല, നത്തിങ്. അതുകൊണ്ട് ഈ ചർച്ചിലൊക്കെ സംഭവിക്കും കൂടുതൽ പൈസ വരുന്ന സ്ഥലത്തോട്ട് ഇത്തിരി ചായ കൂടാൻ സാധ്യതയുണ്ട്. കാരണം എന്താ? ഈ വിറ്റാമിൻ എമ്മിന് അങ്ങനെ പവർ, ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ വരുമ്പോ പൈസ കൂടുതൽ ഇറക്കാൻ. പക്ഷെ പൈസ വാങ്ങിച്ച് പോക്കറ്റിൽ ഒരു നന്ദി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കൊടുക്കും. ഞാൻ പൈസ കിട്ടുന്ന വാങ്ങിച്ച് സുവിശേഷ വേലയ്ക്ക് വേണ്ടി ചെലവാക്കാം, പക്ഷെ 5 പൈസയുടെ നന്ദി അതിന്റെ പേരിൽ എന്നിൽ നിന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. നേരത്തെ പറഞ്ഞില്ല, കാരണം എനിക്കത് ഓർക്കാൻ പോലും പറ്റത്തില്ല ആരൊക്കെ തന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിത് പറയാൻ കാരണം ഒരു ലെവൽ ഫീൽഡ് ചർച്ച, എല്ലാവരും ഒരേ ഒറ്റ ജ്ഞാനത്താലാണ് നിറയുന്നത്. ആ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലാണ് നമ്മളെല്ലാവരും നിറയേണ്ടത്. അപ്പൊ അതിനകത്ത് വലിപ്പ ചെറുപ്പമില്ല, കൊടുക്കുന്നവനും വാങ്ങുന്നവനും വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഒരേ ബഹുമാനം ആണോ? വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഒരേ ബഹുമാനമാണ് വേദപുസ്തകത്തിലുള്ളത്. കാരണം കർത്താവ് കൊടുത്തയാളാണ്. എങ്ങനെയാണ് കൊടുത്തതെന്നറിയാം? ഞാൻ നിനക്ക് തരാൻ പോവാ, വന്ന് മേടിച്ചോ, അങ്ങനെ മുട്ടേ നിന്ന് സെർവന്റിനെ പോലെ സ്വീകരിക്കാൻ പറഞ്ഞ് ദാനം തന്ന അങ്ങനെയാണ് നമുക്ക് ഈ ജീവൻ തന്നത്. ഒരു യാചകനെ പോലെ വന്ന, അതായത് ഒരു സെർവന്റിനെ പോലെ ശുശ്രൂഷിച്ച് കാല് കഴുകിയിട്ടാണ് നമ്മൾ പറയുന്നത്, ഇതാ ഞാൻ നിനക്ക് തരുന്ന സ്നേഹം, സ്വീകരിച്ചു. അപ്പൊ സ്വീകരിക്കുന്നവന് മാനത്തോടു കൂടിയാണ് കർത്താവ് വിളിക്കുന്നത്.
അപ്പോൾ ദൈവരാജ്യത്തിന്റെ തത്വങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ നീതിയെയോ മനുഷ്യന്റെ ജ്ഞാനത്തെയോ അറിവിനെയോ ആസ്പദമാക്കിയുള്ളതല്ല. ഒരു കാരണവശാലും അങ്ങനെ ഒരു അറിവ് വാഴുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. കാരണം ദൈവത്തിന്റെ പരിജ്ഞാനം എപ്പോഴും മറ്റു ലോകത്തുള്ള ഏത് അറിവിനേക്കാളും വലുതാണ്. അപ്പോൾ എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യരൊരിക്കലും പുകഴാൻ പാടില്ല. മനുഷ്യരൊരിക്കലും ഒരു പുകഴ്ച കർത്താവിന് പറ്റില്ല. ഞാൻ ഇത്ര കർത്താവിന് വേണ്ടി പറയാൻ കർത്താവ് സമ്മതിക്കില്ല. മനുഷ്യർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ പറയാണ്, നോ ഹ്യൂമൻ ബീയിങ്, മനുഷ്യനെന്ന പേരുള്ള ഒരു ജീവിയും അവന്റെ സന്നിധിയിൽ പുകഴരുത്, ബോസ്റ്റ് ചെയ്യരുത്. അത് ദൈവം അനുവദിക്കുന്നില്ല. കാരണം എല്ലാം ദൈവത്തിന്റെ കൃപ മാത്രം. അടുത്ത വാക്യം പറയുകയാണ്, and because of him you are in Christ Jesus. അവൻ മുഖാന്തരം നിങ്ങൾ ക്രിസ്തു യേശുവിൽ ഇരിക്കുന്നു. നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പുണ്ട്. ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തതാണ്. ഒരു മിടുക്കമല്ല. നിങ്ങൾ നീതിമാന്മാരായത് നിങ്ങളുടെ മിടുക്കല്ല. നിങ്ങൾ വിശദീകരിക്കപ്പെടുന്നത് നിങ്ങളുടെ മിടുക്കല്ല. നിങ്ങളുടെ ഓട്ടം നിങ്ങളുടെ മിടുക്കല്ല. നിങ്ങളുടെ വീണ്ടെടുപ്പ് നിങ്ങളുടെ മിടുക്കല്ല. ഒന്നും നിങ്ങളുടെ മിടുക്കല്ല. അവൻ നിങ്ങളെ തെരഞ്ഞെടുത്ത് ക്രിസ്തുവിലാക്കി എന്നുള്ളത് കൊണ്ട് ക്രിസ്തു നിങ്ങൾക്ക് നീതിയും വിശുദ്ധീകരണവും വീണ്ടെടുപ്പും ആയി മാറിയതാണ്. അതിൽ മനുഷ്യന് പുകഴുവാൻ ഒന്നുമില്ല. ഓക്കെ, ഈ മനുഷ്യന് പുകഴാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കേണ്ടതിനാ. അത് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ we need to love one another. ചിലപ്പോ അവർ മഹാമോശം ആൾക്കാരായിരിക്കും, നമ്മൾ അതിനേക്കാൾ മോശമാണ് ദൈവം എന്ന് നമുക്കൊരു വെളിപ്പാടുണ്ടായാൽ നമ്മൾ ആരെയും വെറുക്കേണ്ട കാര്യമില്ല. കാരണം ഏത് മനുഷ്യരോടും വെറുപ്പോടെ കാണേണ്ട കാര്യമില്ല. അവരിലുള്ള അതേ തിന്മ തന്നെയാണ് നമ്മൾ. ശരിയാണോ? ആദാമിന്റെ തിന്മ തന്നെയാണ് നമ്മളിൽ എല്ലാവരിലുള്ള സെയിം ആണ്. അയാൾ ശരിയല്ല, അവള് ശരിയല്ല, ഇവൻ ശരിയല്ല എന്ന് പറയുമ്പോൾ നമ്മളും അതേ വിത്തുള്ളവർ തന്നെയാണ്. നമുക്കും പുകഴാൻ ഒന്നുമില്ല, നമുക്കും പ്രശംസിക്കാൻ ഒന്നുമില്ല. അവനേക്കാൾ ഞാൻ ഭേദമാണെന്ന് പറയാൻ എന്റെ ഉള്ളിൽ ഒന്നുമില്ല. ക്രിസ്തു അല്ലാതെ ആർക്കും ഒരു പുകഴ്ചയും ഉയരാൻ പാടില്ല. We are all sinners. പക്ഷെ എല്ലാവരും നമ്മൾ സ്നേഹിക്കണം. സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും കൃപയുടെ അവകാശികളാണ്. ആരോടും വിരോധം വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അവരങ്ങനെ ചെയ്തില്ലെങ്കിൽ ചിന്തിക്കേണ്ട പോലും കാര്യമില്ല. പക്ഷെ ഒരു കാര്യം നമ്മുടെ ഹൃദയത്തിൽ എഴുതി സൂക്ഷിക്കേണ്ട, ക്രിസ്തുവിന്റെ പരിജ്ഞാനമല്ലാതെ വേറൊരു പരിജ്ഞാനം ഒരിക്കലും. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു വീട്ടില് മാതാപിതാക്കൾ, മക്കള്, there is a pecking order. Pecking order എന്ന് പറഞ്ഞാൽ അറിയാമോ? ആരാണ് മൂത്തത് എന്നുള്ളൊരു അപ്പന് മൂത്ത പിള്ളേർ തമ്മിൽ മിക്കവാറും എല്ലാം വഴക്കായിരിക്കും മിക്കവാറും പണ്ടുകാലത്ത്. കാരണം ഈ മൂത്തവൻ വലിയ മൂത്ത മകൻ വലുതാകുമ്പോ അവന് തോന്നും അപ്പനേക്കാളും മിടുക്കൻ ഞാനായിരുന്നു. ചിലപ്പോ ശരിയായിരിക്കും, കാരണം അപ്പനേക്കാളും നല്ല വിദ്യാഭ്യാസമൊക്കെയാണ് മക്കൾക്ക്. ഇവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ്.
മിക്കവാറും എല്ലാ വീടുകളിലും എന്തെങ്കിലുമൊക്കെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും. അപ്പൊ ഒരു പെക്കിംഗ് ഓർഡർ ഉണ്ട്. അപ്പം പറയുന്നതനുസരിച്ചോ, അതാണ് ഓർഡർ. അപ്പൊ ആരുടെ ജ്ഞാനമാണ് കുറച്ച് നല്ലത്? അപ്പന്റെ ജ്ഞാനമാണോ മകന്റെ ജ്ഞാനമാണോ? അപ്പം പറയുന്നതനുസരിക്കണമല്ലോ. അപ്പൊ ആരുടെ ജ്ഞാനമായിരിക്കും നല്ലത്? അപ്പന്റെ ജ്ഞാനമല്ലേ? അല്ല, അവിടെയാണ് പ്രശ്നം. ഈ ക്രിസ്തുവിന്റെ പരിജ്ഞാനം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പോക്കാം, ഓർഡർ എല്ലാം, ഈ ഓർഡറുകളൊന്നും പിന്നെ വർക്ക് ചെയ്യില്ല. കാരണം ക്രിസ്തുവിന്റെ പരിജ്ഞാനം ബാക്കി ലോകത്തുള്ള എല്ലാ പരിജ്ഞാനങ്ങളെയും അതിജീവിക്കുന്ന, അതിന് മുകളിൽ പോകുന്ന ഒരു കാര്യമാണ്. ഇത് നമുക്ക് വെളിപ്പാടായി ഉള്ളിൽ ലഭിക്കേണ്ട കാര്യമാണ്, നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വെളിപ്പാടായി ഉള്ളിൽ ലഭിക്കും. ക്രിസ്തു എൻ്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ ബാക്കി എല്ലാ ഇസങ്ങളും പൊട്ടി എല്ലാ മനുഷ്യ നീതിയും അവിടെ തീർന്നു. Because Christ is everything and glorified in everything. നമ്മുടെ നീതിയും വിശുദ്ധിയും തേജസ്സും എല്ലാം ഈ ക്രിസ്തു തന്നെയാണ് എന്നുള്ള വെളിപ്പാടാണ് നമ്മളെ ശരിക്കും വിശ്വാസികളായിട്ട്. ഇതിനാണ് പഥ്യോപദേശം എന്ന് പറയുന്നത്. ഈ പഥ്യോപദേശം എന്താണെന്നുള്ളൊരു തിരിച്ചറിവിന്റെ പ്രോബ്ലം വലിയൊരു പ്രോബ്ലമാണ്. എന്നോട് കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ ചോദിച്ചു, യുമാ ഈ പഥ്യോപദേശം എന്താ ഈ സാധനം? നോ ഐഡിയ, എന്താ ഈ സാധനം അറിയാൻ. ഇവരെന്തിനാണ് ഇത്രയും പഥ്യോപദേശം എന്ന് പറഞ്ഞ് ബഹളം? വേറൊരു ചർച്ചയില്ല, ഇത് കൽപ്പമല്ലോ, പഥ്യോപദേശ കൽപ്പ്. ഒരു സഹോദരങ്ങളെ, പഥ്യോപദേശം എന്ന് പറയുന്നത് സൗണ്ട് ഡോക്ട്രിൻ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അതായത് ഉറയ്ക്കപ്പെട്ട അടിസ്ഥാന വേദോപദേശം എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. അതിനർത്ഥം നമ്മൾ വ്യഭിചാരം ചെയ്യാതിരിക്കാൻ, കൊലപാതകം ചെയ്യാതിരിക്കാൻ, മോഷ്ടിക്കാതിരിക്കാൻ, നമ്മൾ മറ്റൊരാളെ പിടിച്ചു പറിക്കാതിരിക്കാൻ, മറ്റൊരാളെ വെറുക്കാതിരിക്കാൻ ഉപദേശമല്ല വേണ്ടത്, ക്രിസ്തുവാണ് ഉള്ളിൽ വേണ്ടത്. വിശ്വാസത്താൽ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോഴാണ് നമ്മൾ നീതിമാന്മാരും വിശുദ്ധന്മാരും ആകുന്നത്. ഫെയ്ത്ത് ആണ് നമ്മളെ നീതിമാന്മാരാക്കുന്നത്, അല്ലാതെ നിയമമല്ല എന്നുള്ളതാണ് ഈ പഥ്യോപദേശം. സിമ്പിൾ. അത് തത്വങ്ങളിലൂടെയാണ് ഒരാൾ നീതിമാനാകുന്നത് പറയുമ്പോൾ അത് ധർമ്മോപദേശം. എന്നാൽ ക്രിസ്തു ഉള്ളിൽ വസിക്കുന്ന അവന്റെ പരിജ്ഞാനത്തിലൂടെയാണ് നമ്മൾ ഇതിനെ ജയിക്കുന്നതെന്ന് പറയുമ്പോൾ അത് പഥ്യോപദേശം. അത്രയേ ഉള്ളൂ. അപ്പൊ സാധാരണ ഇന്ന് സഭകളില് എല്ലാം നിങ്ങൾ നന്നാവും, നിങ്ങൾ പ്രവർത്തിക്കാൻ വയ്യാത്ത ആളോട്, സ്നേഹിക്കാൻ പറ്റാത്ത ഒരാളോട്, ഞാൻ ചെറുപ്പം തൊട്ടേ സ്നേഹം കിട്ടാതെ വളർന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് സ്നേഹിക്കടാ എന്ന് പറഞ്ഞാൽ അവനെ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? അതാണ് മോറൽ ടീച്ചിങ്ങിന്റെ കുഴപ്പം. എന്നാൽ കർത്താവ് ഉള്ളിൽ വസിച്ചാലോ ആരോടൊന്നും പറയേണ്ട കാര്യമില്ല. ഇത് ഒഴുകുന്ന ഒരു ജീവൻ, ആ ജീവന്റെ ഒഴുക്കിലൂടെ ഈ സ്നേഹം തന്നെ ഉണ്ടായി വരും. ആരെ കാണുമ്പോൾ ഉള്ളില് സന്തോഷം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, വൈരാഗ്യബുദ്ധി ഉണ്ടാവുകയില്ല. അത് എന്തുകൊണ്ടാണ്? നമ്മൾ നല്ലവരായതുകൊണ്ട്, ക്രിസ്തു നമ്മുടെ നീതിയായി മാറിയതുകൊണ്ടാണ്. അവിടെ പുകഴാനൊന്നുമില്ല. ഇവിടെ ക്രിസ്തു നമ്മുടെ നീതിയായി മാറുമ്പോൾ നമുക്കെല്ലാം സ്നേഹമായി മാറും. കാരണം ക്രിസ്തുവിൽ നിറഞ്ഞവൻ, ക്രിസ്തുവിനാൽ നിറഞ്ഞവൻ, ക്രിസ്തുവിന്റെ ആത്മാവിനാൽ നിറഞ്ഞവൻ സ്നേഹത്താൽ നിറഞ്ഞവൻ, വേരൂന്നിയവൻ. ഇതാണ് ഈ കൊരിന്ത്യലേഖനം പറയുന്നത്. ആരും ദൈവത്തിന്റെ സന്നിധിയിൽ അവനവന്റെ കാര്യം പറഞ്ഞ് പുകഴരുത്, അല്ലെ? അത് ദൈവം ഒരിക്കലും അനുവദിക്കില്ല. പ്രശംസിക്കുന്നവനെല്ലാം, അവസാനത്തെ വാക്യം എന്താ? പ്രശംസിക്കുന്നവനെല്ലാം കർത്താവിൽ പ്രശംസിക്കട്ടെ, വേറൊരു പ്രശംസയും ദൈവം അനുവദിക്കില്ല. അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ സെഷൻ അവസാനിപ്പിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾക്ക് തന്ന നല്ല സമയത്തിനായി സ്തോത്രം, കൂടി വരവിനായി സ്തോത്രം, ഈ സ്ഥലം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിനായി സ്തോത്രം. കർത്താവെ, ഇവിടെയും പല തടസ്സങ്ങൾ വരാമല്ലോ, എന്നാൽ അതെല്ലാം അതിജീവിക്കാൻ അങ്ങയുടെ കൃപയ്ക്ക് കഴിയും. ഞങ്ങൾ എവിടെ ആരാധിക്കണം, എവിടെ കൂടി വരണം എന്നുള്ളതിനെല്ലാം ദൈവമേ അങ്ങേക്ക് ഉത്തരമുണ്ട്, അങ്ങേക്ക് പദ്ധതിയുണ്ട്. അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഇവിടെ കൂട്ടി വരുന്നത് അങ്ങയുടെ തന്നെ ഡിസൈനാണ്. കർത്താവ്, അങ്ങയുടെ കൃപയ്ക്കായി നന്ദി പറയുന്നു. ഇത് കൂടി വന്ന ഓരോരുത്തരും അവിടുത്തെ കരങ്ങൾ സമർപ്പിക്കുന്നു. പലവിധമായ ആവശ്യങ്ങളുടെ നടുവിലെ ആത്മീക റിക്കവറി ആവശ്യമുള്ള അനേക സഹോദരങ്ങളുണ്ട്. കർത്താവെ, ഭൗതികമായ അനേക ആവശ്യങ്ങൾ നടുവിൽ നിൽക്കുന്നവരുണ്ട്, രോഗത്താൽ എല്ലാവരും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഉയരത്തിൽ നിന്നുള്ള ആശ്വാസം സകലരെയും ഭരിക്കണം. സാക്ഷ്യം പറഞ്ഞ എല്ലാവരെയും കർത്താവെ കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവകൃപയിൽ നടത്തപ്പെടുവാൻ കർത്താവെ അങ്ങയുടെ തേജസ്സിനാൽ പിടിക്കപ്പെടുവാൻ, അങ്ങനെ പരിജ്ഞാനത്തിൽ നിറയപ്പെടുവാൻ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങള് എബ്രഹാമിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രിയ മക്കൾ അങ്ങയുടെ പരിജ്ഞാനത്തിൽ കർത്താവെ സ്നേഹത്തിൽ ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടുവാനും കർത്താവെ ആ കൂട്ടായ്മയിൽ കർത്താവെ അങ്ങയുടെ സന്തോഷം അനുഭവിക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആന്റിക്ക് ശാരീരികമായ ആരോഗ്യവും കൃപയും പ്രത്യാശയും എല്ലാം അധികമായി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തെ സ്വർഗീയമായ അനുഗ്രഹങ്ങളോടുകൂടെ നടത്തണമെന്ന് ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ച് അവരവരുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ എല്ലാ മക്കളെ അവിടുത്തെ കരങ്ങളിൽ തരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.